മാള ബ്ലോക്ക് പഞ്ചായത്ത് കുഴൂർ പാറപ്പുറത്ത് വഴിയോര വിശ്രമ കേന്ദ്രം ആരംഭിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ അഭിമാനമുണ്ട് ഇതിൽ പങ്കെടുക്കാൻ, ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിൽ, എന്നെ വിളിച്ചതിൽ, എനിക്ക് അവസരം തന്നതിൽ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പേരിലും കൂടിയ എല്ലാവരുടെ പേരിലും ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു, അഭിവന്ദനങ്ങൾ അറിയിക്കുന്നു. വികസനം ഒരു അമ്പത് കൊല്ലം മുമ്പത്തെ വികസന സങ്കല്പമല്ല ഇന്നത്തെ വികസന സങ്കല്പം. അമ്പത് കൊല്ലം മുമ്പ് ഈ കുളം നമുക്ക് കേവലം ഇറിഗേഷനോ കുടിവെള്ളത്തിനോ വേണ്ടിയുള്ള ഒരു സ്രോതസ് മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അമ്പത് കൊല്ലത്തിന് ശേഷം ഇന്ന് നാം ചിന്തിക്കുമ്പോൾ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ അധ്യക്ഷത വഹിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ മുഖ്യ അതിഥിയായിരുന്നു.